Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കിടിലൻ സർബത്ത് കുടിക്കാൻ പോകട്ടോ. അപ്പോൾ സർബത്ത് വീഡിയോ ആണ് നിങ്ങളിലോട്ട് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സർബത്ത് കുടിക്കുന്ന വിശേഷങ്ങൾ അതുണ്ടാക്കുന്നതും എങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളുള്ളത് മാരേക്കുളം ജംഗ്ഷനിലാണ്. മാരാരിക്കുളം ജംഗ്ഷനിൽ ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. പക്ഷേ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്പെഷ്യൽ സർബത്താണ് കുടിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഈ നോൻപ് സമയത്ത് എല്ലാവർക്കും വീട്ടിലായാലും അല്ലെങ്കിൽ ഷോപ്പിലൊക്കെ പോയി കുടിക്കാൻ പറ്റുന്നൊരു കിടിലൻ സാധനമാണ്. കാരണം നോൻപുറയ്ക്കൊക്കെ പറ്റിയതുമാണ്. പിന്നെ ഇതിൽ ഫ്രൂട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമുക്ക് കുറച്ച് വെള്ളം ഉള്ളിൽ ചെല്ലും, എന്നാൽ വിശപ്പും കെടും. ആ തരത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സർബത്താണ് കേട്ടോ സ്പെഷ്യൽ സർബത്ത്. ഉണ്ടാക്കുന്നതിന് ആദ്യം ഒരു കഷ്ണം ആപ്പിളാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ആപ്പിളിനെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ്. ഇത് നല്ല രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഷോപ്പ് ഇപ്പം നമ്മുടെ മാരാരിക്കുളം ജംഗ്ഷനിൽ തന്നെയാണ്. പക്ഷേ ഈ ഷോപ്പിൽ ഇപ്പം നമുക്ക് എടുത്തു തരുന്നത് ഈ ഈ ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ ഈ ഷോപ്പ് നടത്തുന്നത്. ചേട്ടൻ ഫുഡ് ഫുഡിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനാണ് കേട്ടോ. ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ വർക്ക് ചെയ്യുവാണ്. അതിൻ്റെ ഒരു പ്രത്യേകത ഈ ഷോപ്പിൽ കാണാനുണ്ട് കേട്ടോ. നല്ല വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിലാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഷോപ്പ് ക്ലോസിങ് ടൈം ആയതുകൊണ്ട് ചേട്ടൻ ഷോപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഗ്ലാസ്സിലേക്ക് ഒരു ലൈമാണ് പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ ലൈമിൻ്റെ അകത്തോട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇനി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം അപ്പോൾ എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന്. ഇവിടെ ഇതേ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാതളവും ആപ്പിളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ അവൈലബിലിറ്റി പോലെ ആയിരിക്കും. ഇപ്പോൾ സാധാരണ ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. നാരങ്ങ നീരിലോട്ട് നമ്മുടെ സർബത്ത്, നറുനീണ്ടി സർബത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന നറുനീണ്ടി സർബത്താണ് കേട്ടോ. അപ്പോൾ ഈ സർബത്തും ആദ്യം നാരങ്ങ നീരൊഴിച്ച് പിന്നെ സർബത്ത് ഒഴിച്ചു. ഇനി ഇതിലോട്ട് അടുത്ത ഐറ്റം ചേർക്കാൻ പോകുന്ന കസ്കസാണ്. കസ്കസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുതിർത്ത കസ്കസ് കാണും കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിനകത്തോട്ട് ഫ്രൂട്ട്സാണ് ആഡ് ചെയ്യണത്. മാതളവും ആപ്പിളും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദേ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫ്രൂട്ട്സൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് അടുത്തത് കസ്കസാണ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടി ചേർക്കുകയാണ്. പിന്നെ ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് ചേർക്കുന്നത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഐസ് ക്യൂബ്സ് ഇടുക, നേരെ വെള്ളം കൂടി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം, അത് മിനറൽ വാട്ടർ തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്, അല്ലാതെ വേറെ വെള്ളമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ സ്പെഷ്യൽ സർബത്ത്, ശരിക്കും ഒരു ഫ്രൂട്ട് സർബത്ത് എന്നൊക്കെ പറയാൻ പറ്റുമല്ലേ, അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സർബത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുടിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഉച്ച സമയത്തൊക്കെ അല്ല വൈകിട്ടൊക്കെ ആണെങ്കിൽ ഇതൊരു ഗ്ലാസ് കുടിക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വിശപ്പും കെടും, എന്നാൽ ദാഹവും മാറും. അപ്പോൾ ഇത് അനുക്കുട്ടി കുടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുക്കുട്ടി കുടിക്കുവാണ്. കുടിച്ചിട്ട് അനുക്കുട്ടിയുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം. അനുക്കുട്ടി ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അനുക്കുട്ടി? അനുക്കുട്ടി ഫുള്ളായിട്ട് കഴിച്ചിട്ടേ പറയുള്ളൂ കേട്ടോ. അനുക്കുട്ടി അച്ഛനോടും അമ്മേനും നോക്കി കിടക്ക് കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. കംപ്ലീറ്റായിട്ട് പുറത്തോട്ട് വന്നിട്ടില്ല, പറയും.
ആ, ഒന്ന് കുടിച്ചു നോക്കിയേ. ആ സ്പൂൺ എടുത്ത് മാറ്റ്. ആ, ഇനി കുടിക്ക്. ആ, സൂപ്പറാണ്. ആനുക്കുട്ടിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും, നട്ട്സ് ഐറ്റംസും അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളുണ്ട്. കോക്കനട്ട് ഓയിൽസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബിഹേവ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ സർബത്തൊക്കെ കുടിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹെൽത്ത് ഫുഡിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു ചേട്ടൻ്റെ ഷോപ്പായതുകൊണ്ട് ആ ചേട്ടൻ്റെ വൈഫൊക്കെ നടത്തുന്നൊരു ഷോപ്പായതുകൊണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ മാരക്കുളം വഴി പാസ് ചെയ്യുന്നവരൊക്കെ ഇതുവഴി പോകണം കേട്ടോ. പവീസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കയറി കുടിച്ച് നോക്കണം കേട്ടോ. ഇത് മാരേക്കുളം കളിത്തട്ട് ജംഗ്ഷനാണ്. മാരേക്കുളം മെയിൻ ജംഗ്ഷനാണ് കളിത്തട്ട്. അത് ഇതാണ് പഴയ കളിത്തട്ടായിരുന്നു, വലുതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞതായി. റോഡ് വികസനം വന്നപ്പോൾ ചെറിയൊരു കളിത്തട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് പോവുക. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.